ഇന്ത്യയിൽ ജനസംഖ്യയുടെ കാര്യത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന മഹാരാഷ്ട്ര. ഇന്ത്യയുടെ സമ്പന്നമായ സംസ്കാരത്തെയും കാഴ്ചകളെയും തൊട്ടറിയുവാനുള്ളതെല്ലാം മഹാരാഷ്ട്രയിലുണ്ട്.
मंगल देशा, पवित्र देशा, महाराष्ट्र देशा, महाराष्ट्र देशा.
മഹാരാഷ്ട്രയുടെ തലസ്ഥാനവും ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനവുമായ Mumbai യിലെ കാഴ്ചകൾക്ക് ശേഷം Mathrubhumi Yathra ഇപ്പോൾ നാസിക്കിലാണ്.
प्रणाम घ्यावा माझा हा श्री महाराष्ट्र देशा.
ഇന്ത്യയിൽ 10 ലക്ഷത്തിൽ കൂടുതൽ ജനസംഖ്യയുള്ള മില്യൺ പ്ലസ് നഗരങ്ങളിലൊന്നാണ് Nasik. ഗോദാവരി തീരത്തെ പുരാണ പ്രസിദ്ധമായ നഗരം, കുംഭമേളയുടെയും വൈനിന്റെയും നാട്. നാസിക്കിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ പഞ്ചവടിയും പ്രമുഖ വീഞ്ഞ് നിർമ്മാണ കേന്ദ്രമായ സുല വൈൻയാർഡും കണ്ടുകഴിഞ്ഞു. ഇനി നാസിക്കിലെ മറ്റ് കാഴ്ചകളിലേക്കാണ് യാത്ര. നാസിക്കിൽ നിന്ന് 12 കിലോമീറ്ററോളം അകലെയാണ് പാണ്ഡവലേന അഥവാ പാണ്ഡവ് ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. പ്രഭാതങ്ങളും സായാഹ്നങ്ങളുമാണ് ഇവിടേക്കുള്ള യാത്രയ്ക്ക് ഉത്തമം. പാണ്ഡവ് ഗുഹകളിലെ കാഴ്ചകളിലേക്കാണ് ഇനി Mathrubhumi യാത്രയുടെ റൈഡിംഗ്.
Nasik സിറ്റിന്ന് ഏകദേശം 12 കിലോമീറ്റർ Mumbai ആഗ്ര ഹൈവേയിൽ നമ്മൾ ട്രാവൽ ചെയ്ത് വന്നാൽ ആ ഹൈവേയുടെ സൈഡിൽ തന്നെയാണ് പാണ്ഡവ കേവ്സ്. ഞാനും ആദ്യമായിട്ടാണ് ഇവിടെ. നമുക്ക് നോക്കാം പാണ്ഡവ കേവ്സിൽ എന്തൊക്കെയാണ് കാണാനുള്ളതെന്ന്.
ചെറിയൊരു കുന്നിന്റെ മുകളിലാണ് ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. കുന്നിൻ ചുവട്ടിൽ നിന്ന് 300 അടിയോളം ഉയരത്തിലേക്ക് കയറിപ്പോകണം.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ എൻട്രൻസ് അങ്ങ് കയറിയ ഉടനെ കുറേ പടികളാണ്, നന്നായിട്ട് കെട്ടിയുണ്ടാക്കിയ പടികളാണ്. കാടിൻ്റെ നടുക്കൂടി രണ്ട് സൈഡിലും കുറേ വൃക്ഷങ്ങളൊക്കെ ആയിട്ട് അതിലൂടെയാണ് കേവ്സിലേക്കുള്ള യാത്ര തുടരേണ്ടത്.
നമ്മൾ ഈ കേവ്സിലേക്ക് പോകുന്ന വഴിക്ക് ഈ നട കയറി പോകുമ്പോൾ രണ്ട് സൈഡിലുമായിട്ട് നിരവധി ഇതുപോലുള്ള ഗ്രീൻ കളറിലുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്. ഈ ബോർഡ് ശരിയായിട്ട് വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം മുകളിലേക്ക് പോകാൻ. കാരണം മുകളിൽ നമ്മൾ കാണാൻ പോകുന്ന കേവ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ് ഇവിടെ എഴുതിയിരിക്കുന്നത്.
പേരിൽ പാണ്ഡവരുണ്ടെങ്കിലും ഈ ഗുഹയ്ക്ക് പാണ്ഡവരുമായി ബന്ധമൊന്നുമില്ല. ത്രിരാഷ്മി ബുദ്ധിസ്റ്റ് ഗുഹകൾ എന്നും ഇതിന് പേരുണ്ട്. സമീപകാലത്താണ് അത് പാണ്ഡവലേന എന്നാക്കി മാറ്റിയത്. ലേന എന്ന വാക്കിന് ഗുഹ എന്നാണ് അർത്ഥം. ഈ ഗുഹകൾ സ്ഥിതി ചെയ്യുന്ന കുന്നിനു പിന്നിൽ നിന്നാണ് നാസിക്കിൽ സൂര്യൻ ഉദിക്കുന്നത്. പവിത്രമായ സൂര്യരശ്മികൾ എന്ന അർത്ഥത്തിൽ ഇതിന് ത്രിരാഷ്മി എന്ന പേര് കൂടി ലഭിച്ചു എന്ന് കരുതപ്പെടുന്നു. BC 1-ാം നൂറ്റാണ്ട് മുതൽ AD 4-ാം നൂറ്റാണ്ട് വരെയുള്ള കാലത്തെ ചരിത്രമാണ് ഈ ഗുഹകൾക്കുള്ളത്. 24 ബുദ്ധഗുഹകളുടെ സമുച്ചയമാണ് പാണ്ഡവലേന. 10-ാം നമ്പർ ഗുഹയിലാണ് ശിലാലിഖിതങ്ങൾ ഏറെയുള്ളത്. ചരിത്ര പ്രാധാന്യമുള്ള ഒട്ടേറെ ശിലാലിഖിതങ്ങൾ ഉള്ളതിനാൽ തന്നെ ഈ ഗുഹാസമുച്ചയത്തിന് പ്രാധാന്യം ഏറെയാണ്. BC 1-ാം നൂറ്റാണ്ടിന്റെ മധ്യകാലം മുതലും AD 2-ാം നൂറ്റാണ്ടിന്റെ അവസാനം വരെയുമുള്ള കാലത്താണ് അവ രേഖപ്പെടുത്തപ്പെട്ടതെന്ന് കരുതുന്നു. ഹീനയാന ബുദ്ധവിശ്വാസികളാണ് ഈ ലിഖിതങ്ങൾക്കു പിന്നിലെന്നാണ് കരുതപ്പെടുന്നത്. 4 മുതൽ 6 വരെ നൂറ്റാണ്ടുകളിൽ ഹീനയാന ബുദ്ധമതക്കാർ ഇവിടെ ചില കൂട്ടിച്ചേർക്കലുകൾ നടത്തിയിരുന്നു.
നമ്മൾ ഈ 10-ാമത്തെ കേവ്സിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു കുളമുണ്ട്. ഇവിടെ സ്വാഭാവികമായിട്ടും നിർമ്മിക്കപ്പെട്ട ഒരു കുളമാണ്. മഴവെള്ളം കൊണ്ടാണ് ഈ കുളത്തിൽ വെള്ളം നിറയുന്നത്.
15-ാം നമ്പർ ഗുഹയിലെ ശിലാലിഖിതങ്ങളിൽ പടിഞ്ഞാറൻ മഹാരാഷ്ട്ര ഭരിച്ചിരുന്ന അവസാനത്തെ ശതവാഹന രാജാവായ യജ്ഞ സത്കർണിയെപ്പറ്റി പറയുന്നുണ്ട്. ഇത്തരത്തിൽ ലിഖിതങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വിവരങ്ങളനുസരിച്ചാണ് ഗുഹകളുടെ ഏകദേശ പഴക്കത്തെപ്പറ്റി ധാരണ ലഭിക്കുന്നത്. 18-ാമത്തെ ഗുഹ ഒഴികെയുള്ളവ വിഹാരങ്ങളോ ബുദ്ധമത കേന്ദ്രങ്ങളോ ആയിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. 24 ഗുഹകളിൽ ഏറ്റവും പഴക്കമുള്ളതും പ്രാധാന്യമേറിയതും 18-ാമത്തെ ഗുഹയാണ്. ചൈത്യ എന്നറിയപ്പെടുന്ന അത് പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനുമാണ് ഉപയോഗിച്ചിരുന്നത്. ഒരറ്റത്ത് സ്തൂപത്തോടു കൂടിയ ബുദ്ധമത പ്രാർത്ഥനാമുറികൾക്കാണ് ചൈത്യ എന്ന് പറയുന്നത്. ഇവിടെയും ആ സ്തൂപം കാണാം.
ജൈന രാജാക്കന്മാരും പ്രദേശവാസികളും വ്യാപാരികളും ചേർന്ന് ബുദ്ധസന്യാസിമാർക്കായി നിർമ്മിച്ച് സംഭാവന നൽകിയതാണ് ഈ ഗുഹകളെന്നാണ് വിശ്വാസം. ബുദ്ധന്റെയും ബോധിസത്വന്റെയും പ്രതിമകൾ ഇവിടെ പല ഗുഹകളിലുമുണ്ട്. വലിപ്പത്തിൽ ചെറുതാണെങ്കിലും അതിമനോഹരമായ കരിങ്കൽ ശില്പങ്ങൾ ധാരാളം കൊത്തിവെച്ചിട്ടുള്ളത് 16-ാം നമ്പർ ഗുഹയിലാണ്. ബുദ്ധന്റേതുകൂടാതെ ജൈന തീർത്ഥങ്കരനായ ഋഷഭദേവ്, ബോധിസത്വൻ, വീരമണിഭദ്രജി, അംബികാദേവി എന്നിവരുടെ പ്രതിമകളും ഇക്കൂട്ടത്തിലുണ്ട്. ഇരിക്കുകയും കിടക്കുകയും നിൽക്കുകയും എല്ലാം ചെയ്യുന്ന ബുദ്ധരൂപങ്ങൾ 23-ാം നമ്പർ ഗുഹയിൽ കൊത്തിവെച്ചിരിക്കുന്നു. മറ്റ് ഗുഹകളെ അപേക്ഷിച്ച് ഉയരം തീരെ കുറവാണിതിന്. നാസിക്കിലെ പൂർവ്വകാല രാജവംശങ്ങളെപ്പറ്റിയെല്ലാം വ്യക്തമായ സൂചനകൾ ഈ ഗുഹയിലെ കൊത്തുപണികൾ നൽകുന്നുണ്ട്. ഒട്ടേറെ ഗുഹകളും ഗുഹാസമുച്ചയങ്ങളുമുള്ള മഹാരാഷ്ട്രയിലെ ഏറ്റവും പഴക്കമേറിയ ഗുഹകളാണ് പാണ്ഡവലേന. കാര്യം ഗുഹകളാണെങ്കിലും പുരാതന മന്ദിരങ്ങൾ പോലെ കൽത്തൂണുകളിലാണ് മുകൾ ഭാഗം താങ്ങി നിർത്തിയിരിക്കുന്നത്. ഇവയിൽ മിക്കതും ഏകശിലാ നിർമ്മിതികളാണ്. തൂണുകളിൽ കൊത്തുപണികൾക്ക് കുറവൊന്നുമില്ല. മുകൾ ഭാഗത്തും നാല് വശത്തേക്കുമായി ശില്പങ്ങൾ കൊത്തിവച്ചിരിക്കുന്നു. ചില ഗുഹകളുടെ ഉള്ളിൽ വെളിച്ചം തീരെ കുറവാണ്. 1-ാം നമ്പർ ഗുഹയാണിത്. കൊത്തുപണികളും ചിത്രപ്പണികളും ഇല്ലെങ്കിലും വലിപ്പം കൊണ്ട് ആരുടെയും ശ്രദ്ധ ആകർഷിക്കും ഗുഹാമുഖത്തെ ഈ കരിങ്കൽ തൂണുകൾ.
ഈ കേവ്സ് സ്ഥിതി ചെയ്യുന്നത് ഒരു മലയുടെ മുകളിലായതുകൊണ്ട് തന്നെ ഇവിടെ നിന്നുള്ള Nasik നഗരത്തിൻ്റെ ദൂരക്കാഴ്ചയും അതിമനോഹരമാണ്.
പുരാണ കഥകളിൽ കാടായിരുന്ന Nasik ഇന്ന് കോൺക്രീറ്റ് കാടാണ്. നാസിക്കിന്റെ വികസനവും പുരോഗതിയും ആകാശക്കാഴ്ച പോലെ ആസ്വദിക്കാനും മനസ്സിലാക്കാനും ഈ കുന്നിൽ നിന്നാൽ സാധിക്കും. അവിടെ നിന്ന് നേരെ പിന്നോട്ട് തിരിഞ്ഞാലാകട്ടെ നാം കാണുന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഗുഹാമുഖങ്ങളും ശിലാലിഖിതങ്ങളുമാണ്. കാഴ്ചയുടെ അസുലഭമായ ഒരു മുഹൂർത്തമായി വേണമെങ്കിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കാം.
ചില ഗുഹകൾക്കുള്ളിലേക്ക് കയറണമെങ്കിൽ വീണ്ടും കരിങ്കൽ പടികൾ കയറണം. പടികൾ കയറി ചെല്ലുമ്പോൾ കരിങ്കൽ തൂണുകളും കവാടങ്ങളും യാത്രികരെ സ്വാഗതം ചെയ്യുന്നു. ബുദ്ധഭിക്ഷുക്കളുടെ വസ്ത്രത്തിന്റെ നിറമായ മഞ്ഞ കലർന്ന കാവിക്ക് പാലി ഭാഷയിൽ പുൺട്രു എന്നാണ് പറയുന്നത്. ഈ വാക്കിൽ നിന്ന് ഈ ഗുഹകൾക്ക് പാണ്ഡു ഗുഹകൾ എന്ന് ആദ്യം പേര് ലഭിക്കുകയായിരുന്നു. പിന്നീടിത് പാണ്ഡവായി. അതാണ് സമീപകാലത്ത് പാണ്ഡവ്ലേന എന്ന ഔദ്യോഗിക നാമമായി അംഗീകരിക്കപ്പെട്ടത്.
ശരിക്കും പറഞ്ഞാൽ ഏകദേശം ഒരു 1 കിലോമീറ്റർ നടന്നാൽ മാത്രമേ നമുക്ക് ഈ കേവ്സിനെ വളരെ വിശദമായിട്ട് കാണാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഗുഹകളുടെ കാഴ്ചകൾ.
മഹാരാഷ്ട്രയിലെ മറ്റൊരു വൻ നഗരത്തോടുകൂടി വിട പറയുകയാണ്. മുന്നിൽ അവസാനമില്ലാത്ത അത്ര നഗരങ്ങളും ഗ്രാമങ്ങളുമാണ് കാത്തിരിക്കുന്നതെന്ന ഉത്തമ ബോധ്യത്തോടെ യാത്ര സഞ്ചാരം തുടരുന്നു.
അങ്ങനെ നമ്മൾ നാസിക്കിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി യാത്ര ഷിർഡിയിലേക്കാണ്.
മുൻപൊരു കാലത്ത് പ്രത്യേകതകളൊന്നും അവകാശപ്പെടാനില്ലാത്തൊരു ഗ്രാമമായിരുന്നു മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ ജില്ലയിൽ ഉൾപ്പെട്ട ഷിർദി എന്ന ഗ്രാമം. ദൈവാവതാരമെന്ന അനുയായികൾ വിശ്വസിക്കുന്ന സായിബാബയുടെ പേരിലാണ് ഇവിടം ഇന്ന് അറിയപ്പെടുന്നത്. ഷിർദിയിലെ കാഴ്ചകൾ തേടിയാണ് ഈ യാത്ര.
साई नारायण नारायण हरि हरि. साई नारायण नारायण हरि हरि.
വലിയൊരു തീർത്ഥാടന കേന്ദ്രമായി മാറിക്കഴിഞ്ഞ ഷിർദിയിലേക്ക് നടന്നും മറ്റും പോകുന്ന വിശ്വാസികൾ ധാരാളമാണ്. സ്ത്രീകളും കുട്ടികളുമെല്ലാം അക്കൂട്ടത്തിലുണ്ട്. വെയിലും മഴയും ഒന്നും അവർക്കൊരു പ്രശ്നമല്ല.
हरि हरि. तेरी लीला है साई न्यारी न्यारी हरि हरि.